ചൊല്ലിക്കൊണ്ടാണ് കഠോപനിഷത്തിലെ ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധിത എന്നുള്ള വാക്ക് പ്രയോഗിക്കുന്നത്. അതിന്റെ അടിസ്ഥാനമായി അദ്ദേഹം കാണുന്നത് ഉദ്ധരേതാത്മനാത്മാനം എന്നുള്ളതാണ്. ഒരു സമൂഹമായാലും രാഷ്ട്രമായാലും അതിനകത്ത് ജീവിച്ചിരിക്കുന്ന സമൂഹത്തിന്റെ ആത്മാവ് എന്ന് വിവക്ഷിക്കുന്നത് എന്താണ്? രാഷ്ട്രത്തിന്റെ ആത്മാവ് എന്ന് വിവക്ഷിക്കുന്നത് എന്താണ്? സാംസ്കാരിക ഏകത്വത്തിലൂടെ ധാർമ്മികമായി ജീവിക്കുന്ന ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവ് എന്തായിരിക്കണം? ഒരു സമൂഹം ഒരു പരുവപ്പെടുന്നതിന്റെ ആത്മാവ് എന്തായിരിക്കണം? ആ രണ്ട് ആത്മാവിനെയും ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് ഉദ്ധരേതാത്മനാത്മാനം എന്ന് പറയുന്ന ഒരു ആദർശവാക്യത്തിലൂടെ ഗീത മുന്നോട്ട് വെക്കുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഈ സമൂഹത്തിനകത്ത്, ഈ രാഷ്ട്രത്തിനകത്ത്, ഈ വ്യക്തിയിൽ ജീവിക്കുന്ന നിങ്ങളാണ് നിങ്ങളുടെ അഭിവൃദ്ധിക്ക് തടസ്സം. ഈ സമൂഹം ഉയരണമെങ്കിൽ നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. ഈ രാഷ്ട്രം വികസിക്കണമെങ്കിൽ രാഷ്ട്രത്തിലെ പൗരൻ പൗരധർമ്മത്തെ മാനിച്ചുകൊണ്ട് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം എന്ന് രാഷ്ട്ര പൗരന്മാർക്ക് ഈ ബോധ്യമില്ല. എൻ്റെ രാഷ്ട്രമാണെന്നും എൻ്റെ രാഷ്ട്രം ലോകത്തിലെ മികച്ച രാഷ്ട്രമായി തീരണം എന്നുള്ള ബോധ്യമില്ലെങ്കിൽ എൻ്റെ രാഷ്ട്രത്തിനകത്തുള്ള സാധനങ്ങളെ വിദേശ രാഷ്ട്രങ്ങളിൽ പോയി പ്രതിപാദിച്ച് എൻ്റെ രാഷ്ട്രത്തിന്റെ മാനവും അഭിമാനവും നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തന മാനസിക വൃത്തിയാണ് ഒരാൾക്കുള്ളതെങ്കിൽ അയാളെ കൊണ്ട് ഉദ്ധരേതാത്മന, അയാൾ ഈ രാഷ്ട്രത്തിന്റെ ശത്രുവാണ്, രിപുവാണ്. ഈ ശത്രു ബന്ധുത്വഭാവം എന്ന് പറയുന്നത് ഈ സാംസ്കാരിക ധാരയോട്, ഈ മാനബിന്ദുക്കളോട് ഒട്ടി നിൽക്കുന്നതാണ്. ഇതിനെ എടുത്തുകൊണ്ടാണ്, ഈ ഗീതാവാക്യത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഏ യഥാമാം പ്രപദ്യന്തേ സ്താം എന്ന് പറയുന്ന ആ ശ്ലോകത്തെ വിശ്വമത മഹാസമ്മേളനത്തിൽ വിവേകാനന്ദൻ ഉയർത്തിപ്പിടിക്കുന്നത്. താംസ്തദൈവ ഭജാമ്യഹം മമ വർമാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. ഹിന്ദുത്വത്തിന് അല്ലെങ്കിൽ ലോകമതങ്ങൾക്ക് മുമ്പിൽ ഹിന്ദുത്വം മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ എന്നെ ഏത് രീതിയിൽ ആളുകൾ ഭജിച്ചാലും എന്നിലേക്ക് എത്തുന്നു. ഈ ഞാൻ ഒരു വലിയ സംഭവമല്ല. പത്രം പുഷ്പം ഫലം തോയം എന്ന് എനിക്ക് സമർപ്പിക്കാൻ നിങ്ങളുടെ അടുത്ത് വലിയ വലിയ വസ്തുക്കൾ വേണ്ട. ആരാണോ ഭക്തിയാൽ എനിക്കിത് സമർപ്പിക്കുന്നത് അത് ഞാൻ സ്വീകരിക്കുന്നു. ഏറ്റവും ലളിതമാണ് ഈ ആശയം. സമർപ്പണത്തിന്റെ ഭാവത്തില് വസ്തുവിന്റെ ഗരിമ വസ്തുവിന്റെ ഗാംഭീര്യമല്ല, മറിച്ചിട്ട് ആശയപരമായ ഗാംഭീര്യമാണ്. എന്താണ് ഭക്തി എന്ന് പറയുന്നിടത്ത് കൃഷ്ണൻ പറയും, ഭക്ത്യാമാം അഭിജാനാതി യാവാൻ യച്ചാസ്മി തത്വതഃ തതോ മാം തത്വജ്ഞാത വിശന്തി തനന്തരം എന്ന്. ആരാണോ എന്നെ ഭക്തിയിലൂടെ എന്നിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നത് അവരാദ്യം എന്നെ തത്വരൂപേണ അറിയണം. തത്വരൂപത്തിൽ ഞാൻ എന്താണ് എന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ എന്നിൽ പ്രവേശിക്കാനാവൂ. ഇങ്ങനെ അനേക ശ്ലോകങ്ങളിലൂടെ, എല്ലാ ശ്ലോകങ്ങളും ഒന്നും ഇവിടെ പരിചയപ്പെടുത്തുകയല്ല നമ്മൾ ഉദ്ദേശിച്ചത്. ഈ രാഷ്ട്രത്തിന്റെ ആത്മാവിനെ പിടിച്ചുയർത്താനുള്ള ശക്തിയും ഊർജവും നിലനിൽക്കുന്ന ഗ്രന്ഥവും അതിനകത്തുള്ള ഓരോ വാക്യങ്ങളും. ഇതൊരു വാക്യം മാത്രമൊന്നുമല്ല, ഗീതയിലെ മുഴുവൻ വാക്യങ്ങളും എടുത്തു കഴിഞ്ഞാൽ സമൂഹോദ്ധാരണത്തിനും അതുപോലെ തന്നെ മാനവികതയ്ക്കും ഏറ്റവും ശ്രേഷ്ഠമായ ചിന്തകളാണ് ഗീത മുന്നോട്ട് വെക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആചാര്യസ്വാമികൾ കണ്ട സമൂഹത്തിൽ നിന്ന് അതിനെ ക്രമികമായി വളർത്താനാണ് ആദ്യം അദ്ദേഹം ചെയ്ത പ്രവൃത്തിയാണ് ഈ പ്രസ്ഥാനത്രയങ്ങൾക്ക് ഭാഷ്യം രചിക്കുക എന്നുള്ളത്. അതിനുശേഷമാണ് അദ്ദേഹം മഠങ്ങൾ ഉണ്ടാക്കിയതും അതിനുശേഷമാണ് സ്തോത്ര കൃതികളൊക്കെ രചിച്ചിട്ടുള്ളത്. ഏറ്റവും ആദ്യത്തെ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് ചോദിച്ചാൽ അന്ന് സമൂഹത്തിന്റെ ഏറ്റവും നിമ്നമായ അവസ്ഥയിലായിരുന്നു ബുദ്ധമതം. അതിന്റെ ഏറ്റവും എന്താണ് പ്രാകൃതമായ രൂപം പ്രാപിച്ചിരുന്നു കാലഘട്ടത്തിൽ. സമൂഹത്തില് ഒരു തരം ശൂന്യവാദമായിരുന്നു. ഉണ്മ എന്ന് പറയുന്നതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇതിനെ ഉപനിഷത്ത് പറയുന്നതിനെ നമുക്കറിയാം. ഉപനിഷത്ത് പറയുന്നത് രൂപസ്പർശ രസഗന്ധാദികൾക്ക് അപ്പുറത്തേക്ക് കടന്നാൽ, നിങ്ങൾ കടന്നു ചെന്ന് അന്വേഷണം കടന്ന് ഇതല്ല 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം നിങ്ങൾ എന്തിലെത്തും? പ്രണവത്തിലെത്തും. ഓങ്കാരമാകുന്ന പ്രണവത്തിന്റെ സ്വരൂപത്തെ നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾ അവിടെ നിൽക്കരുത്. അവിടെ നിന്നു പോയാൽ നിങ്ങൾക്ക് പ്രശ്നമാണ്. നിങ്ങൾക്ക് അതിൽ നിന്നും അതിക്രമിക്കണം. അത് അതിക്രമിക്കുന്ന സമയത്ത് ഒരു ഘനീഭവിച്ച മൗനം നിങ്ങളിൽ നിറയും. ഈ ഘനീഭവിച്ച മൗനത്തിൽ നിന്ന് നിങ്ങൾ ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണണം. അങ്ങനെ നോക്കിക്കാണുന്ന സമയത്താണ് നിങ്ങൾക്ക് ഈ കടന്നു വന്നുള്ള നിങ്ങളുടെ ഉപാധികൾ മുഴുവൻ തെറ്റാണെന്നും ഏകമായ സത്യമാണ് നിലകൊള്ളുന്നത് എന്നുമുള്ള വിജ്ഞാനത്തിന്റെ തലത്തിലേക്ക് നിങ്ങൾ കടക്കുക. അതാണ് ഉപനിഷത്ത് ദർശനം. ആ ഉപനിഷത്ത് ദർശനം ഒരിക്കൽ പോലും എന്തല്ല, മതപരമല്ല, വ്യക്തിപരമല്ല. അത് എല്ലാ തരത്തിലുള്ള മാനവീയ സമൂഹത്തിനും എല്ലാ തരത്തിലുള്ള പ്രാപഞ്ചിക നിയമത്തിനും അനുസരിച്ചുള്ളതാണ്. നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിനൊരു താളമുണ്ട്, ഈ പ്രപഞ്ചത്തിനൊരു കീഴ്വഴക്കമുണ്ട്, അതനുസരിച്ച് ജീവിക്കേണ്ടവരാണ് മനുഷ്യൻ. അന്നാദ് ഭവതി ഭൂതാനി പർജന്യാത് അന്നസംഭവ, യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. എന്തിനാണ് യജ്ഞം ചെയ്യുന്നത്? അന്നങ്ങൾ കൊണ്ട് ഭൂതങ്ങൾ ഉണ്ടാകുന്നു. ഈ അന്നം ഉണ്ടാവണമെങ്കിൽ മഴയുണ്ടാവണം. മഴയുണ്ടാവാൻ യജ്ഞം ചെയ്യണം. മഴ യജ്ഞം കൊണ്ട് ഉണ്ടാകുന്നു. സമയമായി പറയണേ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് അന്നേരം പറഞ്ഞത്. മഴയുണ്ടാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയുണ്ടാവാനുള്ള പാരിസ്ഥിതികമായ ചിന്തയെ ജീവിവർഗത്തിന്റെ ശ്രേയസിനെ കുറിച്ച് മാനവരാശി ചിന്തിക്കണം. അതാണ് യജ്ഞസംസ്കാരം. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷേ ഭുഞ്ജതേ ത്വകം ഭാവായേ ഭജന്തി ആത്മകാരണ. ആരാണോ യജ്ഞശിഷ്ടമല്ലാത്തത് ഭുജിക്കുന്നത് അയാൾ മഹാപാപിയാണ്. രംഗനാഥാനന്ദ സ്വാമികൾ ആടെ പറയുന്നത് the great consumer is the great sinner. ഏറ്റവും വലിയ കൺസ്യൂമറാണ് ഏറ്റവും വലിയ പാപി. കേരളത്തിന്റെ പശ്ചാത്തലം എടുത്തിട്ടൊന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഈ പ്രപഞ്ചത്തില് ഈ പ്രകൃതിയിൽ എല്ലാവർക്കും ഉപയോഗിക്കാനുള്ള വസ്തുക്കളുണ്ടോ? ഉണ്ട്. എന്നാൽ എല്ലാവർക്കും അനധികൃതമായിട്ടോ അല്ലെങ്കിൽ അത്യാവശ്യത്തിലുപരിയായിട്ടുള്ള ഉപയോഗിക്കാനുള്ള വസ്തുക്കളുണ്ടോ? ഇല്ല. ഉണ്ടെങ്കിൽ ഈ പ്രകൃതിയെ നിലനിർത്താൻ എന്ത് ചെയ്യണം? നിങ്ങൾ അതുപോലെ തന്നെ യജ്ഞ സംസ്കാരത്തോടുകൂടി പ്രകൃതിയെ വളർത്തുന്ന എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് നിങ്ങളുടെ യജ്ഞം. ഇതിനെ ഈ ഒരു രീതിയെ അദ്ദേഹം വ്യാഖ്യാനിച്ച് വിലയിരുത്തി ഗീതയ്ക്ക് വ്യാഖ്യാനം എഴുതി നിർത്തി. അദ്ദേഹം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അദ്ദേഹത്തിന്റെ മുൻകാലങ്ങളിലുള്ള ആളുകളും വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ടാവണം. പക്ഷെ നമുക്ക് ലഭ്യമായ വ്യാഖ്യാനം ആചാര്യസ്വാമികളതാണ്. ആചാര്യസ്വാമികൾക്ക് ശേഷം 11-ാം നൂറ്റാണ്ടിൽ രാമാനുജാചാര്യനാണ് ഒരു വ്യാഖ്യാനം എഴുതുന്നത്. രാമാനുജാചാര്യൻ ആചാര്യസ്വാമികൾ ഈ വ്യാഖ്യാനത്തിലൂടെ ഈ സമൂഹത്തിനെ കെട്ടുറപ്പുള്ളതാക്കി ഭദ്രമാക്കി നിലനിർത്തിയ അതിന് വന്ന അപജയത്തെയാണ് വിശിഷ്ടാദ്വൈതത്തിന്റെ ആചാര്യനായ രാമാനുജാചാര്യൻ കാണുന്നത്. അദ്ദേഹം പറഞ്ഞു, അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞിട്ട് ഇവരെന്താ ചെയ്യുന്നത് ആശ്രമങ്ങളിൽ? ഈ ആറടിയുള്ള മനുഷ്യനാണ് അഹം ബ്രഹ്മാസ്മി എന്ന് ഇവര് ധരിക്കുന്നു. എന്നിട്ട് വേദാന്തത്തിലെ ഒരു വലിയ വാക്യത്തിനെടുത്ത് പറയാണ്, താമരന്റെ ഇതളിന്റെ മുകളിൽ, താമരയുടെ ഇലേന്റെ മുകളിൽ വെള്ളം വീണാൽ ആ താമരന്റെ ഇലയ്ക്ക് പറ്റില്ല, അതൊക്കെ പോയി പോകുന്നു. അതുപോലെ ഒരു തരത്തിലുള്ള ദോഷവും എനിക്കുണ്ടാകില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ക്രിയാത്മകമായി ഒന്നും ചെയ്യാത്ത വർഗമാണ് ഇവർ. അതുകൊണ്ട് ആദ്യമായി ആചാര്യസ്വാമികളുടെ വ്യാഖ്യാനത്തെ, ഭാഷ്യത്തെ തിരസ്കരിച്ചു രാമാനുജാചാര്യൻ. ദ്വൈതാദ്വൈതിയായ മാധ്വാചാര്യനും ഗീതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭേദാഭേദ ദ്വൈതാദ്വൈത ആചാര്യനായ നിമ്പാർക്കാചാര്യൻ പറഞ്ഞിട്ടുണ്ട്. നാമദേവൻ പറഞ്ഞിട്ടുണ്ട്. നാമദേവൻ ഒരു സമയത്ത് നാമദേവൻ ഗീതയെ കണ്ട ഒരു നല്ല രസകരമായ സംഭവം രാമകൃഷ്ണ പരമഹംസർ പറയും. അദ്ദേഹം ദക്ഷിണേന്ത്യയിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു ഗീതാ വ്യാഖ്യാനം നടത്തുന്ന ഒരു വലിയ ചിത്രം അവിടെ വെച്ചിട്ടുണ്ട്. ഒരാൾ മാത്രമേ ഉള്ളൂ ഗീതാ വ്യാഖ്യാനം കേൾക്കാൻ ആൾക്കാർ. ഇയാളെ കേൾക്കുന്ന ആളെ കണ്ണിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പൊ നാമദേവൻ ചോദിച്ചു അദ്ദേഹത്തോട്, നിങ്ങൾക്ക് ഇദ്ദേഹം പറയുന്നതൊക്കെ മനസ്സിലാകുന്നുണ്ടോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, പക്ഷെ ആ ചിത്രത്തിലേക്ക് നോക്കി നിൽക്കുമ്പോഴത്തേക്ക് എന്റെ മനസ്സ് നിറയുന്നു. ആ ചിത്രത്തിലേക്ക് നോക്കി നിൽക്കുമ്പോഴത്തേക്ക് എന്റെ മനസ്സിൽ എന്തൊക്കെയോ നിറയുന്നു. ആ നാമദേവൻ പറഞ്ഞിട്ടുണ്ട്. അത് ഈ ദ്വൈതാചാര്യനായിട്ടുള്ള വിശിഷ്ടാദ്വൈതി ആയിട്ടുള്ള മാധ്വാചാര്യനും നിമ്പാർക്കാചാര്യനും അവര് ഗീതയെ ഉപയോഗിച്ചിട്ടുള്ള ആ കാലഘട്ടത്തിലുള്ള ഇസ്ലാമിക അധിനിവേശത്തിനെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് മഹാരാഷ്ട്രയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ 16-ാം നൂറ്റാണ്ടിലെത്തുമ്പോൾ ജ്ഞാനേശ്വരി ഗീത എന്ന് പറയുന്നത് ജ്ഞാനേശ്വരൻ എഴുതിയിട്ടുള്ള ഗീത. അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ ഗീതയ്ക്ക് ഭാരതത്തിൽ അതിപ്രധാനമായ ഒരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്. അദ്ദേഹം നിത്യജീവിതത്തിലെ ഉദാഹരണങ്ങൾ മുഴുവൻ നിരത്തിക്കൊണ്ട് ഗീതയെ, വലിയ ബൃഹത് ഗ്രന്ഥാണത്, നിത്യജീവിതത്തിലെ ഉദാഹരണങ്ങൾ മുഴുവൻ നിരത്തിക്കൊണ്ട് ലൗകിക ജീവിതത്തിന് ഉപയുക്തമാണ് ഗീത. സമൂഹത്തിൽ ആചരിക്കേണ്ടതിനെയും നിഷ്ഠാപൂർവമായി ജീവിക്കേണ്ടതിനും നിങ്ങൾ ഗീത ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഹിന്ദുവി സ്വരാജ് എന്ന് പറഞ്ഞുകൊണ്ട് ശിവജി എടുത്ത് ഉപയോഗിച്ചിട്ടുള്ളത്.
ശിവജി സാമൂഹ്യാചരണത്തിന്റെ നിഷ്ഠയും അതുപോലെ തന്നെ ആത്മീയ ആചരണത്തിന്റെ ശക്തിയും ഒരുപോലെ സ്വാംശീകരിക്കുന്നത് ഈ ജ്ഞാനേശ്വര ഗീതയിൽ നിന്നാണ്. ഭാരതത്തിൽ ആദ്യമായി ഹിന്ദു സാമ്രാജ്യം ഉണ്ടായിട്ടുള്ളത് ഗീതയിൽ നിന്നാണ്, ഭഗവത്ഗീതയിൽ നിന്നാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് മധുസൂദന സരസ്വതി അദ്ദേഹം ചെയ്തിട്ടുള്ളത് നമുക്കറിയാം. അഖാഡകൾ സ്ഥാപിച്ചു, നാഗസന്യാസിമാരെ വെച്ച് അഖാഡകൾ സ്ഥാപിച്ചു. ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരായ മുസ്ലിങ്ങൾ പോലും ഹിന്ദുക്കളെ കൊല്ലുന്നതിൽ നിന്ന് യാതൊരു മടിയുമില്ല. പണ്ഡിതന്മാരാണെന്നുള്ള നാട്യമാണ്. അദ്ദേഹം ബീർബലിനെ, രാജാ ബീർബലിനെ സമീപിച്ചു, ഇങ്ങനെയുണ്ട് അക്ബറിനോടൊന്ന് പറയണം. അക്ബർ പറഞ്ഞു, നിങ്ങളും തുടങ്ങിക്കോ അവരെ പോലെ ഒരു സന്യാസി, സംഘടിത സന്യാസി സമൂഹം അദ്ദേഹം ഉണ്ടാക്കി. അവർക്കും ആനുകൂല്യങ്ങൾ കിട്ടി. അഖാഡകൾ സ്ഥാപിച്ചു. ക്ഷത്രിയ വർഗത്തിലുള്ള മുഴുവൻ ആൾക്കാരെ നാഗസന്യാസിമാരാക്കി അദ്ദേഹം അഖാഡകൾ സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം കനൗജിൽ ജനിച്ച് ബംഗാളിൽ വളർന്ന് വാരണാസിയിൽ ജീവിച്ച ആ മഹാനായ വ്യക്തിയില്ലെങ്കിൽ ഭാരതത്തിന്റെ ചരിത്രം ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അദ്ദേഹത്തിന്റെ അടിസ്ഥാനം ഗീതയായിരുന്നു. അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴാണ് നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സ്വാമി വിവേകാനന്ദനെ കാണുന്നത്. സ്വാമി വിവേകാനന്ദന്റെ ഗീതാ ദർശനം അദ്ദേഹം വ്യാഖ്യാനം എഴുതണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ആയുഷ് ബലം അതിനനുവദിച്ചിട്ടില്ല. പല സ്ഥലത്തും അദ്ദേഹത്തിന് കൊളംബോ ടു അൽമോറ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥത്തിലുടനീളം ഗീതാവാക്യങ്ങളെ എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം സമർത്ഥിച്ചിട്ടുള്ളത്. ഈ വിവേകാനന്ദനിൽ നിന്ന് ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ബാലഗംഗാധര തിലകൻ കർമ്മരഹസ്യം എഴുതുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വേച്ഛാധിപത്യത്തിന് ഇന്ത്യൻ ഭരണഘടനയിൽ മേധാവിത്വം കിട്ടാനുള്ള ഒരു സേഫ്റ്റി വാൾവായി കോൺഗ്രസിനെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന സമയത്ത് ചില പ്രമേയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ ഇടയ്ക്കിടയ്ക്കുള്ള പ്രമേയങ്ങൾ മാത്രമാക്കി അവതരിപ്പിച്ചതിനെ പൂർണ്ണ സ്വരാജ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്, സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ് എന്നുള്ള തലത്തിലേക്ക് ഉയർത്തിയിട്ടുള്ളത് ആധുനിക ഭാരതത്തിന്റെ ശില്പിയായിട്ടുള്ള ബാലഗംഗാധര തിലകനാണ്. അദ്ദേഹം 1897 പൂനെയിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു ശിവജി അനുസ്മരണ സമ്മേളനത്തിൽ ശിവജി അഫ്സൽ ഖാനെ കൊന്നതും ശിവജിയുടെ ജീവിത രീതിയും എല്ലാം ഗീതയെ അധികരിച്ചുകൊണ്ട് പിന്നെ പറയുകയുണ്ടായി. ഇതിൽ ആവേശം മൂത്തൊരു ചെറുപ്പക്കാരൻ അന്ന് ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊന്നു. ആ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊന്നതിന്റെ പേരിൽ ഇദ്ദേഹത്തിനെ പിടിച്ച് മാണ്ഡ്യാലെ ജയിലിലാക്കി. ആ മാണ്ഡ്യാലെ ജയിലിലെ 18 വർഷക്കാലം കൊണ്ടാണ് 2 വോള്യത്തിൽ കർമ്മരഹസ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഗീതയ്ക്ക് വ്യാഖ്യാനം എഴുതിയത് ബാലഗംഗാധര തിലകൻ. പ്രവൃത്തി, പ്രവൃത്തി, പ്രവൃത്തി ഒന്ന് മാത്രം. ഗീതയെ നേരത്തെ ഉണ്ടായിരുന്ന ആധ്യാത്മിക തലത്തിൽ നിന്ന് മുഴുവൻ തച്ചടച്ച് സാമൂഹ്യ തലത്തിൽ നിന്ന് വിദേശാധിപത്യത്തിനെതിരായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള മുറവിളിയാക്കി മാറ്റിയിട്ടുള്ളത് ബാലഗംഗാധര തിലകൻ. തിലകനിൽ നിന്ന് ഗീത കൊണ്ടു ചെല്ലുന്നത് ഗാന്ധിജിയിലേക്കാണ്. ഗാന്ധിജി തനിക്കുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ഞാൻ കയ്യിലേന്തിയിരുന്നത് ഗീതയാണ്, എനിക്ക് അമ്മയെ പോലെയാണ്. അദ്ദേഹം അനാസക്തി യോഗം എന്നൊരു ഭാഷ്യം രചിച്ചു. അദ്ദേഹം സംസ്കൃതത്തിൽ അറിവുണ്ടായിരുന്നില്ല. എഡ്വിൻ ആർണോൾഡ് എന്ന് പറയുന്ന ഒരാള് the song celestial എന്ന് പറയുന്ന പിന്നെ ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ അനുവാദം വായിച്ചിട്ടാണ് അദ്ദേഹം ഗീതയെ മനസ്സിലാക്കിയത്.